ഈ സോഡ കുപ്പി കണ്ടപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നു. ഇന്നാളെ ഒരു ചെക്കന് വിരലിട്ട്
ഏല്
കുപ്പിയിൽ വിരലിട്ടിട്ട് പിന്നെ കിട്ടണില്ല. പൊട്ടിച്ചെടുത്ത് ഞങ്ങൾ ലാസ്റ്റ്.
ഇതിലോ?
അപ്പൊ സോഡ കുപ്പിയിൽ വിരലിട്ട്
ഓ ചങ്ങായി, എന്താ വിരലിട്ടാ? എന്താ വിരലുകൊണ്ട് എടുക്കാൻ ഇപ്പൊ എന്താ പണി?
ആ അതതിനുള്ളിൽ കുടുങ്ങുമോ?
എന്താ
ചില ഈ മൂന്ന് കെണിപ്പല്ലേ, അതിലൊരു കെണിപ്പ് ടൈറ്റ്
ഇതിപ്പോ ഈ വിരലായിട്ട് ചെയ്ത് ആ ഇവിടെ വിരലുണ്ട് വണ്ണം വെക്കുക.
മണ്ണ് അങ്ങനെ ആയിക്കണേ.
എന്താ അതിൻ്റെ ഉള്ളിൽ എത്തുമ്പോൾ വണ്ണം വെക്കൊന്നുമില്ല. അങ്ങോട്ട് പോകുന്നെങ്കിൽ അങ്ങോട്ട് ഇങ്ങോട്ട് അതേ വേണ്ടി പോയി.
എന്നാ വന്നിട്ടാണ്
എന്താ പെടാന്? അത് ഞാനിപ്പോ ഇടയ്ക്കൊക്കെ ചെയ്യണ.
ഫുള്ളിറക്കിയാണ് കിട്ടാൻ കുറച്ച് പ്രശ്നമാണ്. നിങ്ങള് ആ എടുത്താടി നേരെ ഡയലോഗ്
ഇതാ അപ്പൊ എന്താ ഇപ്പൊ സിമ്പിൾ അല്ലേ? ഏ അല്ലാ.
അതന്നെ. എന്തേ വലുതായാ? ആ ഇടുക്കി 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 സലീമ ഇവിടെ വിറ്റ് കോമഡിണ്ടായി.
കുടുങ്ങിയല്ലോ. ഔ,
ഇടുക്കി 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 വണ്ണം വെച്ചപ്പോ വരലുള്ളിന്ന്.
എന്താ സംഭവം ഇത്? ഇതെന്തോ വേറെന്തോ കുപ്പി ഒന്നാണ്.
ആ അല്ല, കുപ്പിയല്ല, ഡയലോഗ് അടിക്കുമ്പോ സോഡ കുപ്പി വരലിട്ടാ എന്നെ ആ കെണിപ്പ് അങ്ങോട്ട് ഇറങ്ങണ വരെ ഇട്ട് കേറൂല.
ഇത് പിടിച്ച് വലിക്കും, വലിക്കും ആരെ കൊണ്ടൊന്നും കുടുങ്ങില്ല.
ഇതാ സലീമ, ആ എന്തും ചെയ്തൂടി.
ഞാനിപ്പോ എന്താ ചെയ്യത് ഇപ്പൊ?
ഇതിപ്പോ ഏതായാലും വീഡിയോ എടുത്തേ നന്നായി.
അല്ലോ,
ആ ഞങ്ങളെ മോറ് ഇനി മുഖം എടുക്കണില്ല.
അവിടെ അവിടെ വാ, വേമ്പ വേമ്പ,
ആ ആരാ ഇവിടെ കോമഡി ഉണ്ട്, വീഡിയോയില് കുടുങ്ങി ചെയ്ത്.
ഇതൊന്നും നിർത്താം, കുടുങ്ങിപ്പോയി.
ആ ഏയ് എടുത്തെടുക്കരുത്, ഓ ഡയലോഗ് അടിക്കിയതാണ്.